Happy birthday to you.
പകുതി എടുത്ത് തിന്നു തോന്നുന്നു.
Yeah, മുറുക്കടാ. അപ്പോ
വാടാ അത്.
പിറന്നാൾ കുട്ടി പോടാ പോടാ സത്തു
വാ. വാടാ, വാ.
സത്തു. Happy birthday to you. Happy birthday to you.
പാടാനാ.
Happy birthday to you.
അവന് പിറന്നാള് കുട്ടിക്ക്.
Okay okay okay, deal deal deal. Happy birthday to you.
മാമന്റെ മുട്ടിക്ക്.
Happy birthday to you.
Happy birthday to you.
ആ, ഗുഡ് ബോയ്, ഗുഡ് ബോയ്.
ഹായ്.
അമ്മ ഹായ് കൊടുക്കൂ. Hi hi hi. അപ്പൊ സായി തൂട്ടിന്റെ ബർത്ത്ഡേ കഴിഞ്ഞിരിക്കണ ഏകദേശം. ഓക്കെ, ഇത് അമ്മായി കൊടുക്കുന്നുണ്ട്, അമ്മയ്ക്കൊക്കെ കൊടുക്ക്. ശരി, ഇത് ബ്ലോഗായിട്ട് ഇട്ടാലേ അപ്പോ
അമ്മ അച്ഛനൊക്കെ വരിക. ഓക്കെ.
അത് ഒരു ടേസ്റ്റ് കേടും ചെറി.
അല്ലേ? നിനക്ക് നിനക്ക് കംപ്ലൈന്റ് പറയാം എന്തായാലും.
അവൾക്ക് മതി.
ഓക്കെ,
അപ്പപ്പൻ അപ്പപ്പൻ.
എനിക്ക് തരുമോ?
മാമനോട്.
മാമനോട്.
ഏയ്, സോസ.
മാമന് മുഖത്തൊക്കെ അമ്മാമിക്കോട്.
ഉം. നിക്ക്.
അല്ല, അവനോട്.
അവന്.
അപ്പൊ ഗിഫ്റ്റ് അങ്ങനെ കൊടുത്തിരിക്കാണ്.
എന്റെയും.
ഓക്കെ, രണ്ടുപേരും കൂടെ നിക്കേ.
തുറക്ക് തുറക്ക്, വീണ പൊട്ടി.
വാവ്, ഹാപ്പി അല്ലേ? ആരാ അച്ഛനല്ലേ തന്നത്?
യെസ്
അച്ഛനും അമ്മയും കൂടി. ശരി, തുറക്കൂ, അൺബോക്സ് ചെയ്യാം.
ഗായ്സ്, എനിക്കും തന്നിട്ടുണ്ട് കേട്ടോ.
ഓ,
എന്റെ അച്ഛനും അമ്മയും ഒരാൾക്ക് ഒരാൾ സൺഡേ ഉണ്ടാവാണ്ട് മറ്റുള്ളവർ തന്നിട്ടുണ്ട്.
ഓക്കെ, തുറക്ക് തുറക്ക്. സനിന്റെ എവിടെ? ഓ, ഫോട്ടോ ഉണ്ട്. Okay, super. അങ്ങനെ സായിത്ത് അങ്ങനെ തുറക്കൊണ്ട് ഇന്ന് ബലമായി തുറക്കലായിരുന്നു
അവന്റെ വേറെ കപ്പ്
അവിടെ.
ക്യൂട്ട് ഷെലോ ടേപ്പ് ഉണ്ട് ഗൈസ്.
ഇതാ ഇതിൽ കൂടെ തന്നെ എടുക്ക്. Very good, very good.
കണ്ണുമുട്ടും
തുറക്ക്.
തുറന്ന് ചോറ്.
Yes yes. ഓഹോ, കാണിക്ക് കാണിക്ക്. ഇവിടെ കപ്പ് സൂപ്പർ. കൈ കൈ പറ്റേ. Wow, super.
Guys, ഇതാണ്.
Okay, super.